കുറച്ച് നാളായി നമ്മളൊരു വ്ളോഗൊക്കെ ചെയ്തിട്ട് സമയം കിട്ടിയില്ല, അതുകൂടെ ചെയ്യില്ല. നമ്മളെ വാൽമാക്കറി കൂട്ടം കണ്ടോ, ഒരുപാട് വലുതായിട്ടുണ്ട്. നമ്മൾ പിടിച്ചൊന്നും കളഞ്ഞിട്ടില്ല. അതിനകത്ത് നോക്കിയൊക്കെ കാണാം. ഇവർക്ക് കൊടുക്കുന്ന ഫുഡ് പകുതി കൂടുതലും കഴിക്കുന്ന യവന്മാർ തന്നെയാണ്. ഇത് നമ്മുടെ മറ്റൊരു പ്ലാന്റാണ്, നൈറ്റ് ബൂമറാണ് നട്ടിട്ടുള്ളത്. ഇതിനകത്ത് നൈറ്റ് ബൂമറുണ്ട്. നൈറ്റ് ബൂമറിന്റെ ഇലയാണ് ഈ വലിയ ഇല, റോസ് കളറിലെ. ഇത് നമ്മുടെ യെല്ലോ. ഇത് കണ്ടോ നിങ്ങൾ, ഒരു ഗപ്പി കയറി കിടക്കുന്നത്. അത്യാവശ്യം സൈസുള്ളൊരു ഗപ്പിയാണ്. അത്യാവശ്യം കുഞ്ഞുങ്ങളൊക്കെ ഇതിനകത്തുണ്ട്. ഒരുപാട് നാളായി ഒരു വീഡിയോ ഒക്കെ ചെയ്തിട്ട്. ചെറിയ ഇതാണ്, നമുക്ക് വലിയ ഇതൊന്നുമല്ല, ചെറിയ രീതിയിൽ കുറച്ച് സന്തോഷം, ഇത്രയേ ഉള്ളൂ. കണ്ടേ പ്ലാറ്റിയിലെ കുട്ടികളെ കണ്ടോ, ഇതിലൊരുപാട് കുട്ടികളുണ്ട് പ്ലാറ്റിയിലെ. നോക്കിയേ, ഉണ്ടോ, റെഡ് പ്ലാറ്റിയാണ്. ഇത് റെയർ സാധനമായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പം, അന്യം നിന്ന് നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. ഇതിപ്പം വലുതായിട്ട് ആരുടെ കയ്യിലും ഇപ്പം കുറേ മിക്സഡ് പ്ലാറ്റിയാണ് ഉള്ളത് എല്ലാവരുടെ കയ്യിലും, പല പല കളറുള്ള. ഇതൊരു രക്ഷയില്ല, ഇതൊന്നും വലുതായി പോകുന്നുമില്ല. അതാണ് ഏറ്റവും വലിയൊരു സങ്കടം.